ഞാൻ Doctor Muhammed Rafi, Aster Mother Areekode ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഓർത്തോപെഡിക് സർജനാണ്. ഈ വീഡിയോയിൽ നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യാൻ പോകുന്നത് റോബോട്ടിക് ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റിനെ കുറിച്ചാണ്. അതായത് പല പേഷ്യൻസും ഇപ്പോൾ നമ്മളടുത്ത് വന്ന് ചോദിക്കും, റോബോട്ടിക് ഉണ്ടോ, അല്ലെങ്കിൽ റോബോട്ടിക് ചെയ്യണോ, റോബോട്ടിക് ചെയ്താൽ എന്താണ് ബെനിഫിറ്റ്, അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ടോട്ടൽ നീൻ്റെ ഡിസഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. റോബോട്ടിക് സർജറി എന്ന് വെച്ചാൽ അത് ഇനീഷ്യലി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ന്യൂറോ സർജറിയിലും യൂറോളജിയിലൊക്കെയാണ്. അതായത് അതിലൊക്കെ മെയിൻലി ചെറിയ മുറിവുണ്ടാക്കിയിട്ട് അതിലൂടെ വളരെ പ്രിസൈസായിട്ട് ഓപ്പറേഷൻ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് സർജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്നത്. പക്ഷേ ഓർത്തോപെഡിക്സിൽ കുറച്ചും കൂടെ ലേറ്റ് ആയിട്ടാണ് വരുന്നത്. ആൻഡ് ഓർത്തോപെഡിക്സിൽ വരുമ്പം നമ്മൾ മുറിവ് ചെറുതാക്കുക എന്നതിലുപരിയായിട്ട് ഈ ചെയ്യുന്ന സർജറിൻ്റെ ആക്യുറസി അല്ലെങ്കിൽ അതിൻ്റെ പ്രിസിഷൻ കൂട്ടുക എന്നുള്ളതാണ് റോബോട്ട്സ് മെയിനായിട്ടും യൂസ് ചെയ്യുന്നത്. അതിൽ തന്നെ പല ടൈപ്സ് റോബോട്ടിക് സിസ്റ്റംസ് ഉണ്ട്. അതിൽ ചില റോബോട്ട്സ് ഒന്നും ചെയ്യൂല. അതായത് നമ്മൾ പേഷ്യൻറ്റിനെ കുറിച്ച് അല്ലെങ്കിൽ പേഷ്യൻ്റെ അസുഖങ്ങളെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമ്മൾ അങ്ങോട്ട് കൊടുക്കുമ്പോൾ റോബോട്ട് നമ്മളോട് പറയും, അത് ഇങ്ങനെ ഇങ്ങനെ ഇന്ന സ്ഥലത്തൊക്കെ കട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് പ്ലാന് പറഞ്ഞു തരിക മാത്രം ചെയ്യും. പക്ഷെ റോബോട്ട് ആക്റ്റീവായിട്ട് അതിൽ ഇൻവോൾവ് ചെയ്യില്ല. ചിലത് സെമി ആക്റ്റീവായിട്ടുള്ളതുണ്ട്, അതായത് റോബോട്ടും ചെയ്യും അതേപോലെ സർജനും കൂടെ. ചിലത് ഫുള്ളി ആക്റ്റീവായിട്ടുള്ളത്, അതായത് നമ്മളൊന്നും ചെയ്യണ്ട, ജസ്റ്റ് പ്ലാനൊക്കെ ആക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ ബാക്കി പ്രൊസീജിയേഴ്സൊക്കെ റോബോട്ട് ചെയ്യും. ഇൻ കേസ് എന്തെങ്കിലും നമുക്ക് തോന്നുകയാണ് എവിടെയെങ്കിലും വെച്ച് സ്റ്റോപ്പ് ചെയ്യണം തോന്നുമ്പോൾ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. അങ്ങനെയുള്ള സിസ്റ്റംസ്, അങ്ങനെയുള്ള പല ടൈപ്സ് റോബോട്ട്സ് ഉണ്ട് ആക്ട് ചെയ്യുന്നത്. പിന്നെ അതേപോലെ ചില റോബോട്ടുകൾ നമ്മൾ C T, M R I തുടങ്ങിയ വിവരങ്ങൾ ആദ്യം ഓപ്പറേഷൻ്റെ മുമ്പ് റോബോട്ടിലേക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും. അതിനുശേഷം റോബോട്ട് അത് പ്ലാൻ ചെയ്തിട്ട് ഓപ്പറേഷന് മുമ്പേ ഒരു പ്ലാൻ ആക്കിയിട്ട് ചെയ്യുന്ന സിസ്റ്റം ഉണ്ട്. അല്ലാതെ തന്നെ C T M R I ഇല്ലാതെ നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് പേഷ്യൻറ്റിൻ്റെ കാൽമുട്ടിൻ്റെ ഉള്ളിൽ സെൻസേഴ്സ് വെച്ചിട്ട് ആ ഒരു ഇമേജ് ഓൾറെഡി ഒരു ത്രീ ഡി ഇമേജ് ഉണ്ടാക്കിയിട്ട് നമ്മൾ റോബോട്ടിന് കൊടുത്തിട്ട് അതിനനുസരിച്ച് പ്ലാൻ ചെയ്യുന്ന സർജറീസ്, അങ്ങനത്തെ റോബോട്ട്സും ഉണ്ട്. ബേസിക്കലി നമുക്കിനി റോബോട്ട്സിൻ്റെ ഫങ്ഷൻസ് എവിടെയൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് നോക്കാം. അതായത് നമ്മളൊരു പേഷ്യൻ്റ് ഇൻസിഷൻ, അതായത് പേഷ്യൻറ്റിനെ പ്രിപ്പയർ ചെയ്യുന്ന കാര്യത്തിലോ ഇതിലോ ഒന്നും യാതൊരു മാറ്റമില്ല. അതേപോലെ നമ്മൾ ഇടുന്ന മുറിവിൻ്റെ ലെങ്ത്തിൽ അല്ലെങ്കിൽ അതിലും യൂഷ്വലി ചേഞ്ച് ഒന്നും ഉണ്ടാവില്ല. നമ്മളിപ്പോൾ ഒരു റോബോട്ട് അല്ലാണ്ട് ചെയ്യുന്ന കൺവെൻഷണൽ അല്ലെങ്കിൽ മാനുവൽ ടി കെ ആർ ചെയ്യുമ്പോൾ ഉള്ളതും റോബോട്ടിക് ടി കെ ആറിലും മുറിവിൻ്റെ സൈസിലൊന്നും വലിയ ഡിഫറൻസ് ഉണ്ടാവില്ല. അതേപോലെ നമ്മൾ എല്ലിലേക്ക് എത്തുന്ന അപ്രോച്ച്, അതിലും ഇപ്പോൾ നമ്മൾ മസിൽ കട്ട് ചെയ്തിട്ട് മസിൽ കട്ട് ചെയ്യാതെ അങ്ങനെയൊക്കെയുള്ള അപ്രോച്ചസ് ഉണ്ട്. അതും ശരിക്കും പറഞ്ഞാൽ റോബോട്ടിക് ആണെങ്കിലും കൺവെൻഷനിലാണെങ്കിലും വലിയ ഡിഫറൻസ് വരുന്നില്ല. അത് കഴിഞ്ഞിട്ട് അതിനകത്തുള്ള ബോണിൽ വരുന്ന കട്ടുകൾ, അതായത് നമ്മൾ ഇപ്പോൾ വളവുകളൊക്കെ ഉണ്ടാകുമ്പോൾ അത് നിവർത്താനുള്ള ആ ബോണി കട്ട്സ് എടുക്കുന്നതിലാണ് മെയിൻലി റോബോട്ടിൻ്റെ പ്രിസിഷനും ആക്യുറസിയും വരുന്നത്. റോബോട്ടിക് സർജറിയും കൺവെൻഷണൽ സർജറീസും സിമിലാരിറ്റീസ് എന്ന് ചോദിച്ചാൽ നമ്മൾ ഇൻസിഷൻസ്, മുറിവ് അല്ലെങ്കിൽ മസിലിൽ ഉണ്ടാക്കുന്ന മുറിവുകൾ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഇംപ്ലാന്റ്സും ബേസിക്കലി റോബോട്ടിക് ആണെങ്കിലും കൺവെൻഷനിലാണെങ്കിലും ഓൾമോസ്റ്റ് സെയിം ഇംപ്ലാന്റ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുക. അതേപോലെ ഇംപ്ലാന്റ് ബോണിലേക്ക് നമ്മൾ അറ്റാച്ച് ചെയ്യുന്ന വഴികളിപ്പോൾ സിമെൻറ്റഡ്, ലേറ്ററായിട്ട് റയറായിട്ട് ചെയ്യുന്ന അൺസിമെൻറ്റഡ്, അപ്പോൾ അതൊക്കെ നമ്മൾ റോബോട്ടിക് ആണെങ്കിലും അല്ലെങ്കിലും സെയിം മെത്തേഡിനെയാണ് ഫോളോ ചെയ്യുന്നത്. അതേസമയം നമ്മൾ ഇപ്പോൾ ബോണി കട്ടെടുക്കുമ്പോഴുള്ള ഒന്ന് സേഫ്റ്റി, അതായത് നമ്മൾ മാന്വലി നമ്മളൊരു ബോണ് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒരു എറർ ഉണ്ടാവാം, കൈയിൻ്റെ ട്രമർ വിറയൽ വരാം, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ മിഷ് കട്ട് ചെയ്യുന്ന സോ പോയിട്ട് ചിലപ്പം സറൗണ്ടിങ് സ്ട്രക്ചറിലേക്ക് തട്ടാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ റോബോട്ടിക് കുറച്ചും കൂടെ പ്രിസൈസ്ഡ് ആണ്, അതായത് എറർ വരാനുള്ള ചാൻസ് കുറവാണ്. രണ്ടാമത്തത് പിന്നെ റോബോട്ടിക്കിനുള്ള വേറൊരു സേഫ്റ്റി അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ പലപ്പോഴും നമ്മൾ കൺവെൻഷണൽ ടി കെ ആറുകൾ ചെയ്യുമ്പോൾ നമ്മൾ മജ്ജൻ്റെ ഉള്ളിൽ ഉള്ളിലേക്ക് പ്രോബ് ഇളക്കിയിട്ടാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ മജ്ജൻ്റെ ഉള്ളിലെ പ്രഷർ കൂടാനും അങ്ങനെ ആ മജ്ജ രക്തത്തിലേക്ക് കയറിയിട്ടുണ്ടാവുന്ന കോംപ്ലിക്കേഷൻസ് വരാനും സാധ്യത കൂടുതലാണ്. ആ ലെവലിലും റോബോട്ടിക് കുറച്ചും കൂടെ സേഫാണ്. പിന്നെ ഉള്ളത് മെയിൻലി വരുന്നത് നമ്മൾ ബോണിൽ ഉണ്ടാക്കുന്ന കട്ടുകൾ, അതായത് ആംഗിളുകളിലുള്ള ആക്യുറസി. അപ്പം അത് നമ്മൾ ഇപ്പോൾ കൺവെൻഷനലി ഒരു സാധാരണ ടി കെ ആർ ചെയ്യുമ്പോൾ നമ്മൾ എല്ലിൻ്റെ പുറമെ അല്ലെങ്കിൽ എല്ലിൻ്റെ ഉള്ളിൽ ജിഗുകൾ, സ്പെഷ്യൽ ഇൻസ്ട്രുമെൻറ്റ്സ് വെച്ച് നമ്മൾ ബോണി ലാൻഡ്മാർക്കുകൾ, അതായത് മുട്ടിൻ്റെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ബോണി ലാൻഡ്മാർക്കുകൾ പൊങ്ങി നിൽക്കുന്ന ഭാഗങ്ങളിൽ അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ കട്ടെടുക്കുക. അപ്പോൾ കുറച്ച് നമ്മളൊരു കണ്ണിൻ്റെ ഒരു എറർ, നമ്മളൊരു ഏകദേശം ഇപ്പോൾ രണ്ട് എല്ലിൻ്റെ ഇടയിൽ മിഡ് പോയിൻ്റ് എന്ന് പറയുമ്പം അതൊരു പ്രോബ് വെച്ച് കറക്റ്റ്ലി ആക്യുറേറ്റ് ആയി എടുക്കുന്നതും നമ്മൾ നോക്കിയിട്ടൊരു ഏകദേശം ഒരു ഐബോളിങ് വെച്ചെടുക്കുന്നതുള്ള ചെറിയ എറർ ഉണ്ടാവും. ആ കേസിൽ റോബോട്ടിക് ആകുമ്പോൾ കുറച്ചും കൂടെ ആക്യുറേറ്റ് ഉള്ള ആക്യുറേറ്റ് ആയിട്ടുള്ള ആംഗിളുകളാണ് യൂഷ്വലി വരിക. അതേപോലെ നമ്മൾ റിസെക്ട് ചെയ്യുന്ന ബോണ്, എത്ര ബോണ് കട്ട് ചെയ്യുന്നു എന്നുള്ളതും നമുക്ക് കുറച്ചും കൂടെ പ്രെഡിക്റ്റ് ആയിട്ട് മിനിമൽ ബോൺ കട്ട്, അത് അനാവശ്യമായിട്ടുള്ള ബോൺ റിമൂവ് ചെയ്യുന്നതിനെ നമുക്ക് റോബോട്ടിക് യൂസ് ചെയ്യുമ്പോൾ ചെയ്യാൻ പറ്റും. അപ്പം റിസെക്ഷൻ്റെ ഡെപ്തുകൾ, അതേപോലെ ആംഗിള്, ഇതിലൊക്കെയുള്ള ഒരു ആക്യുറസിയും പ്രെസിഷനും അതേപോലെ ഇങ്ങനെയുള്ള സേഫ്റ്റി ഫീച്ചേഴ്സും ഇതൊക്കെയാണ് മെയിനായിട്ടും റോബോട്ടിക്സിൻ്റെ അഡ്വാൻറ്റേജസ്. ചില പേഷ്യൻസ് ചോദിക്കും മുറിവിൽ ഡിഫറൻസ്, ചെറിയ മുറിവാവുക, അങ്ങനെയല്ലേ. അത് ഓർത്തോപെഡിക്സിൽ മെയിൻലി പ്രത്യേകിച്ച് ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റിൽ പിന്നെ മുറിവിൻ്റെ സൈസിലോ അല്ലെങ്കിൽ അതിലൊന്നും വലിയ ഡിഫറൻസ് യൂഷ്വലി ഉണ്ടാക്കാൻ പോകുന്നില്ല, ഈ നമ്മൾ റോബോട്ട് യൂസ് ചെയ്താലും അല്ലെങ്കിൽ കൺവെൻഷണൽ ടി കെ ആർ use ചെയ്താലും. അപ്പം മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ മെയിൻ എയിം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പെയിൻലെസ് ആയിട്ടുള്ള വേദന ഇല്ലാത്ത ഒരു മൂവ്മെൻറ്റ് മുട്ടിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ആത്യന്തികമായിട്ട് വേണ്ടത് ഒരു ഇംപ്ലാന്റ് പ്ലേസ് ചെയ്യുന്നത് നമ്മൾ കാലിൻ്റെ അലൈൻമെൻറ്റിന്, അതായത് മെക്കാനിക്കൽ അലൈൻമെൻറ്റ് എന്നൊക്കെ പറയും, കൈനമാറ്റിക്കൽ. അപ്പോൾ അലൈൻമെൻറ്റിലായിരിക്കണം നമ്മൾ പ്ലേസ് ചെയ്യുന്ന ഇംപ്ലാന്റ്. എന്നാൽ മാത്രമാണ് അതിൻ്റെ ഡ്യൂറേഷൻ നമുക്ക് അധിക കാലം, അതായത് ഒരു ഈ വെക്കുന്ന ഇംപ്ലാന്റ് ഒരു ട്വൻറ്റി ഇയേഴ്സ് ട്വൻറ്റി ഫൈവ് അങ്ങനെ ഡ്യൂറേഷൻ നൂറ് കൂടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലേസ് ചെയ്യുന്ന ഇംപ്ലാന്റ് കറക്റ്റ് അലൈൻമെൻറ്റിലായിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കട്ടുകൾ, ബാലൻസിങ് എന്നൊക്കെ പറയും. നമ്മൾ ബോണിലെടുക്കുന്ന ആംഗിൾസ് കാര്യങ്ങൾ ഒക്കെ കറക്റ്റ് ആയിരിക്കണം. അതേപോലെ വളവ് ഉണ്ടെങ്കിൽ നമ്മൾ അത് കറക്റ്റ് ചെയ്തിട്ട് ആ കറക്റ്റായിട്ടുള്ള അലൈൻമെൻറ്റിലാണ് നമ്മൾ ഇംപ്ലാന്റ് പ്ലേസ് ചെയ്യുക. അപ്പോൾ അതിന് ബേസിക് സ്റ്റെപ്സ് ഒരു റോബോട്ടിക് നീൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് നമ്മൾ പേഷ്യൻറ്റിൻ്റെ ഡാറ്റ രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം. അതായത് റോബോട്ടിലേക്ക് അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലേക്ക് രജിസ്റ്റർ ചെയ്യണം. അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ചില റോബോട്ടിക് സിസ്റ്റംസ്, മാക്കോ എന്നൊക്കെ പറയുന്ന റോബോട്ടിക് സിസ്റ്റംസ് യൂസ് ചെയ്യുന്നത് ഇമേജിങ്, അതായത് ഓൾറെഡി നമ്മൾ മുമ്പേ സർജറി സർജറി ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ എടുക്കുന്ന സി ടി അല്ലെങ്കിൽ എം ആർ ഐ അത് നമ്മൾ അതിലേക്ക് ഫീഡ് ചെയ്തിട്ടാണ്. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കോറി അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന അവൈലബിൾ ആയിട്ടുള്ള റോബോട്ടിലാണെങ്കിൽ നമുക്ക് ഇമേജിൻ്റെ സി ടിയുടെ അല്ലെങ്കിൽ എം ആർ ഐൻ്റെ ആവശ്യമില്ല. നമ്മൾ ഓൺ ടേബിൾ തന്നെ നമ്മൾ പേഷ്യൻ്റെ ഡീറ്റെയിൽസ് മാർക്ക് ചെയ്തിട്ട് അത് കമ്പ്യൂട്ടറിലേക്ക് രജിസ്റ്റർ ചെയ്യും. അതേപോലെ നമ്മൾ മുട്ട് മൂവ് ചെയ്യും, ഇളക്കിയിട്ട് ആ ഇപ്പോൾ ഇളക്കുമ്പോൾ എത്ര ലൂസ് ഉണ്ട് കാലിന്, പിന്നെ ആടുന്നുണ്ടോ അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് മൂവ് ചെയ്യുന്നുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്തിട്ട് അപ്പം നമ്മളും കമ്പ്യൂട്ടറും കൂടെ ചേർന്നിട്ട് ഒരു പ്ലാൻ ഉണ്ടാക്കും. അതായത് ഇത്ര വലുപ്പത്തിലുള്ള ഇംപ്ലാന്റ്, ഇന്ന സൈസിലുള്ള ഇംപ്ലാന്റ് ഇന്ന എത്ര ഡിഗ്രിയിൽ വെക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. നമുക്കൊരു വീഡിയോ ഗെയിമിലൊക്കെ കാണുന്നത് പോലെ നമുക്ക് സർജ നമ്മൾ കട്ട് എടുക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അതിൽ കാണാൻ പറ്റും. നമ്മൾ പ്ലാൻ ചെയ്ത് ഇംപ്ലാന്റുകൾ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ കാലം എത്രത്തോളം പെർഫെക്റ്റ് ആയിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ അത് എത്രത്തോളം ലൂസാണോ ടൈറ്റാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അതിന് ശേഷമാണ് നമ്മളത് എക്സിക്യൂട്ട് ചെയ്യും. അതാണ് അവിടെയാണ് ശരിക്കും റോബോട്ടിക് ആമിൻ്റെ യൂസ് വരുന്നത്. അതായത് എത്ര ഡെപ്ത് എടുക്കണം. ഇപ്പോൾ ഇപ്പോൾ കോറിനെ സംബന്ധിച്ചാണെങ്കിൽ അതൊരു സെമി ആക്റ്റീവാണ്. അതായത് നമ്മൾ പ്രോബ് വെച്ച് കൊടുക്കുമ്പോൾ, ബർറ് വെച്ച് കൊടുക്കുമ്പം അത് ഓട്ടോമാറ്റിക്കലി ആ പ്ലാൻ ചെയ്തതിനനുസരിച്ചുള്ള ഡെപ്തിൽ അങ്ങനെ കട്ട് ഓട്ടോമാറ്റിക്കലി പോയിക്കൊണ്ട് നിൽക്കും. അപ്പോൾ നമ്മളും ആക്റ്റീവ്ലി ഇൻവോൾവ് ആവണം, അതേസമയം ആ പ്രിസിഷനും അതിൻ്റെ ആക്യുറസിയും കാര്യങ്ങളൊക്കെ റോബോട്ട് നോക്കിക്കോളും. അപ്പം അതിനുശേഷം ബാക്കിയുള്ള പിന്നെ മുറിവ് തുന്നുന്നത് അല്ലെങ്കിൽ സർജറി കഴിഞ്ഞിട്ടുള്ള പീരീഡിൽ ഇപ്പോൾ റീഹാബിലിറ്റേഷൻ, ഇതൊക്കെ ഏകദേശം റോബോട്ടിക് ആണെങ്കിലും കൺവെൻഷനിലാണെങ്കിലും ഏകദേശം സെയിം തന്നെയാണ്. പക്ഷേ നമ്മൾ മാക്സിമം പെർഫെക്റ്റ്ലി പ്ലേസ് ചെയ്യുന്ന ഇംപ്ലാന്റ് ആകുമ്പം പേഷ്യൻറ്റിന് കുറച്ചും കൂടെ അതിൻ്റേതായിട്ടുള്ള അഡ്വാൻറ്റേജസ് ഉണ്ടാവും മൂവ് ചെയ്യുമ്പോഴും പിന്നെ ഏർലി ആയിട്ട് നമുക്ക് റീഹാബിലിറ്റേഷൻ ചെയ്യാനും കാര്യത്തിനും പറ്റും. ഇപ്പോൾ ചില പേഷ്യൻസ് ചോദിക്കും, റോബോട്ടിക് ചെയ്യുന്നതാണോ നല്ലത്, അതോ ഇങ്ങനെയൊക്കെ ആണെങ്കിലും എത്രത്തോളം വ്യത്യാസമുണ്ട് റോബോട്ടിക്കും അല്ലെങ്കിൽ നമ്മൾ കൺവെൻഷണൽ ടി കെ ആറും തമ്മിൽ ചെയ്ത് കഴിഞ്ഞാൽ. റോബോട്ടിക് റീപ്ലേസ്മെൻറ്റുകൾ മാർക്കറ്റിൽ വന്നിട്ട് അല്ലെങ്കിൽ ഇൻട്രൊഡ്യൂസ് ആയിട്ട് ഇപ്പോൾ ടു ഇയേഴ്സ് ത്രീ ഇയേഴ്സ് ഒക്കെ ആയിട്ടുള്ളൂ. അപ്പം ഈ ടു ത്രീ ഇയേഴ്സിൽ ആക്ച്വലി നമ്മൾ റോബോട്ടിക് നീ റീപ്ലേസ്മെൻറ്റ് ചെയ്ത പേഷ്യൻറ്റും കൺവെൻഷണൽ ചെയ്ത പേഷ്യൻസും വലിയ ഡിഫറൻസ് ഒന്നും ഫങ്ഷണൽ ഔട്ട്കത്തിൽ കാണാറില്ല. എല്ലാ പേഷ്യൻസും ഓൾമോസ്റ്റ് ഹാപ്പിയാണ്. അപ്പം റോബോട്ടിക്കിനെ കൊണ്ട് ഇനിയിപ്പോൾ ലോഞ്ചിവിറ്റി, അതായത് നമ്മൾ ഈ കറക്റ്റ് മെക്കാനിക്കൽ അലൈൻമെൻറ്റിലൊക്കെ നമ്മൾ പ്ലേസ് ചെയ്യുന്ന ഇംപ്ലാന്റിൻ്റെ ഡ്യൂറേഷൻ കൂടുന്നുണ്ടോ എന്ന് അറിയണമെങ്കിൽ it will take കുറച്ച് സമയമെടുക്കും. അതായത് ഒരു പത്ത് വർഷമോ അല്ലെങ്കിൽ ഇരുപത് വർഷമൊക്കെ കഴിയുമ്പോഴാണ് നമുക്ക് ശരിക്കും കമ്പാരിറ്റീവ് സ്റ്റഡീസ് നടത്തിയിട്ട് പറയാൻ പറ്റുള്ളൂ. അതായത് ഈ റോബോട്ടിക് നീ റീപ്ലേസ്മെൻറ്റുകൾ ചെയ്ത മുട്ട് കുറച്ചും കൂടെ നല്ലതായിരിക്കും, അല്ലെങ്കിൽ അധികകാലം നിൽക്കുന്നു നമുക്ക് ഡെഫിനിറ്റീവായിട്ട് പറയുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ സമയം കഴിയണം. പക്ഷേ ഞാൻ പറഞ്ഞില്ല, ഓൾ നമ്മൾ ഇപ്പം എക്സ്റേ വൈസൊക്കെ നോക്കുകയാണെങ്കിൽ റോബോട്ടിക് നീസാണ് കുറച്ചും കൂടെ നല്ലോണം അലൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടുണ്ടാവുക. അപ്പോൾ ഇത്ര നേരം നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് റോബോട്ടിക് ടി കെ ആറിനെ കുറിച്ച് ഉള്ള ഒരു ചെറിയ വിവരണമായിരുന്നു. അതായത് അതിൻ്റെ ഇൻഡിക്കേഷൻസ്, അല്ലെങ്കിൽ അതെങ്ങനെയാണ് ചെയ്യുന്നത്, അതിൻ്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് റോബോട്ട്സ്, ഈ പറയുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ്. അപ്പോൾ I hope ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു റോബോട്ടിക് ടി കെ ആറിൻ്റെ ഒരു ബേസിക്സ്, അതായത് എന്താണ് റോബോട്ട്, അല്ലെങ്കിൽ ഓർത്തോപെഡിക്സിലെ റോബോട്ടിൻ്റെ യൂസസ്, അതെങ്ങനെയാണ് ഇംപ്ലിമെൻറ്റ്, അതിൻ്റെ വളരെ ചെറിയൊരു രൂപമാണെങ്കിൽ എങ്ങനെയാണ് റോബോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്, ഈ ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ്, അതിൻ്റെ മേജർ ഡിഫറൻസസ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. നന്ദി, നമസ്കാരം.